മാനന്തവാടി മേരിമാത സെന്റ് ആൻസ് കോളേജിൽ വെച്ച് നടന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റി വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാത്തിൽ ഒന്നാം സ്ഥാനം നേടി. SPE and SS Kannur രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഫൈനലിൽ നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ഗുരുദേവ് കോളേജിന്റെ വിജയം. സമാപന ചടങ്ങിൽ കോളേജ് മാനേജർ ഫാദർ സിബിച്ചൻ ചേലാക്കാപ്പിള്ളി സമ്മാനദാനം നിർവഹിച്ചു. ഗുരുദേവിന്റെ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവലാണ് ഈ നേട്ടം. ഫൈനൽ മത്സരം കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീമും ഗുരുദേവ് കോളേജും തമ്മിലായിരുന്നു. ഗുരുദേവ് കോളേജിലെ ടീമിൽ നിന്നും ദിവ്യ, മാളവിക, കാഞ്ചന, അഖില, ഹരിനന്ദന എന്നീ അഞ്ചു പേരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീമിലേക്ക് തെരഞ്ഞെടുത്തു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജിയുടെയും പരിശീലകൻ സന്തോഷിന്റെയും പരിശ്രമവും കുട്ടികളുടെ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിന് പിന്നിൽ. College principal doctor father Samuel Puthuppadi, vice principal P Vinod Kumar, management, PTA, college union എന്നിവർ ടീം അംഗങ്ങളെ അഭിനന്ദിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.